നമ്മൾ മൂന്നാമത്തെ അട നോക്കുകയാണ്. ഇതിലും സെല്ല് കെട്ടിയിട്ടില്ല. കുറച്ച് ആണീച്ചേൻ്റെ അടയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഭാഗത്ത് സെല്ലുണ്ടോ എന്ന് ജസ്റ്റ് നോക്കുകയാണ് നമ്മൾ. ഈ ഭാഗത്ത് തന്നെ നോക്കിയതിന് ശേഷം ഈ ചുറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കണം. ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിപ്പോൾ തേൻ വരാൻ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഇവർ നന്നായിട്ട് സെറ്റ് അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാ അടയും നമ്മൾ 2 വട്ടം ടൈം എടുത്താലും പ്രശ്നമില്ല, സാധനം നോക്കുക. അപ്പോൾ ഫുൾ ഇതൊക്കെ വിരിഞ്ഞിറങ്ങുമ്പോഴേക്ക് എന്തായാലും നല്ല ഈച്ച നേരെ ഗ്രോത്ത് ആവും. ആ സെല്ല് കാണിച്ചു തരാം. വേണ്ട, പെട്ടെന്ന് നോക്കുമ്പോൾ സെല്ല് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതാ പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് നോക്കണം. നോക്കിക്കോ, ഈ ഭാഗത്തൊന്നുമില്ല, ഈ ഭാഗത്തൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മൂലൊക്കെ ഉണ്ട്. കണ്ടാ, ഇവിടെ ഒന്ന് ഫോക്കസ് ചെയ്തോ, ഇവിടെ മൂലക്ക് കണ്ടില്ലേ, ഇവിടെ ഒരു സെല്ലുണ്ട്, ചെറുങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കും. ഇതെന്തിനാ അങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതൊരു 4-5 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പഴയ റാണി പുതിയ റാണി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വരും. അപ്പോൾ പഴയ റാണി എന്ത് ചെയ്യും, ഒരു 70% ഈച്ചേനെ കൂട്ടിയിട്ട് പോകും. പിന്നെ നമുക്ക് ഈ കൊല്ലം തേനേ കിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടൊക്കെ വെറുതാവും. അതുകൊണ്ട് സെല്ല് നോക്കി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, എല്ലാ 5 ദിവസം 5 ദിവസം കൂടുമ്പോൾ നമ്മൾ വന്നിട്ട് ഇതിൽ റാണി സെൽ എന്തായാലും ചെക്ക് ചെയ്യണം. ആ റാണി സെല്ല് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകളിലോട്ട് സൂപ്പർ കയറ്റി കൊടുക്കുകയും ചെയ്യാം അടണ്ടെങ്കിൽ. അപ്പോൾ ഇതിലൊന്നും സെല്ലില്ല. സെല്ലില്ലാന്ന് കരുതിയിട്ട് അടുത്താഴ്ച ഈ അടയും നോക്കാതിരിക്കരുത്, ഇതൊക്കെ നോക്കണം നമ്മൾ. നമുക്ക് ഏകദേശം ഈച്ചൻ്റെ സ്വഭാവം കണ്ട സെല്ലുണ്ടോയെന്നൊക്കെ തിരിയും. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒറ്റ നോട്ടമൊക്കെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഇത് അതേപോലെ വെക്കുന്നു. ഓക്കെ, ഇത് അതേപോലെ വെച്ചിട്ട് ആറാമതായിട്ട് നമുക്ക് എന്തിട്ട് കൊടുക്കാം, ആറാമതായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ ചെത്താൻ പോകുന്നു. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുന്നു, സ്മോക്ക് റെഡിയായോ? സ്മോക്ക് റാശാൻ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഓനൊന്ന് കാണിച്ചു കൊടുക്ക്. നമ്മൾ അനിയനാണ് ചെക്കൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈച്ച നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ ഇറക്കണം. ഇതിലൊന്നും സെല്ല് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ മതി. അപ്പോൾ ഈച്ച മൊത്തം കയറിക്കും. വേണം രണ്ട് തട്ട് കൊടുത്താൽ ഈച്ച കയറിക്കോളും. അല്ലെങ്കിൽ സ്മോക്കറും കൊണ്ട് നന്നായിട്ട് പോകും. ജസ്റ്റ് ഇങ്ങനെ വിരലും കൊണ്ട് വെച്ചാൽ മതി. ഇതൊക്കെ റാണി ഉണ്ടോയെന്ന് ഒരു വട്ടം നമ്മൾ ചെക്ക് ചെയ്യണം, എന്നിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. അല്ലെങ്കിൽ റാണി എന്തായി പോകും, നമ്മളിങ്ങനെ കൈ വെക്കുമ്പോഴൊക്കെ തട്ടി ജാമായി ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവർ ഈ കോളനി നമുക്ക് തേൻ കിട്ടില്ല. തേൻ കിട്ടും, പക്ഷെ കുറച്ച് നയിപ്പുണ്ട്. ഓക്കെ, ഉണ്ടാ കുത്തുന്നുണ്ടാ കുത്തുന്നുണ്ടാ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ സെല്ലൊക്കെ വെക്കാൻ തുടങ്ങിയ കോളനി നോക്കുമ്പോൾ നമ്മൾ മുഖാവരണം ഇടുക, അതുപോലെ തന്നെ സ്മോക്കർ കരുതുക, കയ്യിൽ ഗ്ലൗസ് ഇടുക. എങ്കിലുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് സ്പീഡായിട്ട് പണി ചെയ്യാൻ കഴിയും. ഒക്കെ 3 കൂട് നോക്കുന്ന സമയം നമുക്കൊരു 5-6 കൂട് നോക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്തു, ഇത് കണ്ടില്ലേ, ഇതിൽ 90% ഈച്ച കയറി. എന്നിട്ട് ഒന്നും കൂടി റാണി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കുക. ഇതൊക്കെ സമയം പോലെ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഈ ഉള്ളിലേക്ക് കുടയുക.
അപ്പോൾ ഈ അട എന്ത് ചെയ്ത് നമുക്കിപ്പോൾ രണ്ട് സൂപ്പറിൽ കെട്ടാൻ പാകത്തിന് കിട്ടി. നമ്മൾ ചെയ്യുന്നതാ, നേരെ എടുക്കുന്നു, ഇതെടുത്തിട്ട് നേരെ കട്ട് ചെയ്യുന്നു, ഇതെടുത്തിട്ട് നേരെ കട്ട് ചെയ്യുന്നു. നേരെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ഇതാ, ആറാമത് ഇങ്ങനെ പതുക്കെ വെച്ചെടുക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ എക്സ്ക്ലൂഡർ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എക്സ്ക്ലൂഡർ വെക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ റാണി സൂപ്പറിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ കട്ട് ചെയ്തോ.